Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യകമറിയത്തോടൊപ്പം 365 ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. MARCH 10 പ്രിഡൽസ് മാതാവ്. ഇപ്പോഴുള്ള പ്രിഡൽസ് പള്ളിയുടെ മണിമേട നിൽക്കുന്ന സ്ഥാനത്ത് നിന്നും മണലിൽ കുഴിച്ചിടപ്പെട്ട നിലയിൽ 1512 മാതാവിൻ്റെ രൂപം ലഭിച്ചത്. അതോടെ പ്രിഡൽസ് മാതാവിനോടുള്ള ഭക്തി ആരംഭിച്ചു. ഈ ദൈവാലയത്തിൻ്റെ ഭക്തി പ്രചാരം വർദ്ധിക്കാനിടയായ സംഭവം നടക്കുന്നത് മതമർദ്ദനകാലത്താണ്. 1588 മാർച്ച് 10-ാം തീയതിയാണിത്. കുറച്ചു കാലം ആ പ്രദേശം കൈയടക്കി വച്ചിരുന്നെങ്കിലും ഒടുവിൽ ഹ്യൂഗനോട്ട് പട്ടാളം പ്രിഡൽസ് ആക്രമിക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. അതോടെ പ്രിഡൽസിലെ ഹ്യൂഗനോട്ടുകാരുടെ കൊള്ളയും അവസാനിച്ചു. മാതാവിൻ്റെ സംരക്ഷണം കൊണ്ടാണ് ഈ വിജയമുണ്ടായതെന്ന് പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. എല്ലാ വർഷവും മാർച്ച് 10-ാം തീയതി ഇവിടെ തിരുനാൾ ആഘോഷിക്കുന്നു. അമ്മേ മാതാവേ, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മയോട് ചേർന്ന് അമ്മയുടെ കരം പിടിച്ച് ജീവിക്കുവാൻ വേണ്ട കൃപാവരം ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Ave Maria.